ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശന് സംശയമാണ്. പ്രകാശൻ ഇങ്ങനെ സംശയം പറയുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ ലക്ഷ്മി അറിഞ്ഞു കഴിഞ്ഞാൽ, അതായത് മഹാലക്ഷ്മി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ കല്യാണം മുടങ്ങുമെന്നൊക്കെയുള്ള സംശയത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, എന്തായാലും കാർത്തിക ചേച്ചി അമ്മയോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അച്ഛനിങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, അതേടാ അവള് പറഞ്ഞില്ല, അത് ശരിയാണ്, പക്ഷേ നാട്ടുകാരും വീട്ടുകാരൊക്കെ പറഞ്ഞ് എന്തായാലും ഈ ഒരു കാര്യം അറിയാനിടയുണ്ട് എന്നൊക്കെയുള്ള ഭയത്തിൽ അങ്ങനെ പ്രകാശം നിൽക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ നിഷയെയാണ്. നിഷ ശാരിയുടെ മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പൊ കുഞ്ഞിനെ കാണാനെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നിഷ വന്നിട്ടുണ്ട്. അപ്പൊ നിഷയുടെ ജീവിതത്തെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതം എങ്ങനെയൊക്കെയുണ്ടെന്ന് ചോദിക്കുമ്പോഴും ആഹാ നല്ല അടിപൊളി ജീവിതമാണ്, ഇങ്ങനെ ഒരു ജീവിതം ശത്രുക്കൾക്ക് പോലും കൊടുക്കരുതെന്നൊക്കെ നിഷ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കിരണും ഈ ഒരു കാര്യം പറയാണ്, എന്തായാലും നമ്മുടെ സരയുവിന്റെ അരികിൽ നിന്ന് മനോഹർ പോകേണ്ട സമയമായി തുടങ്ങി. അങ്ങനെ മനോഹർ മുങ്ങിക്കഴിഞ്ഞാലാണ്, അതിനുശേഷമായിരിക്കും അഹങ്കാരത്തിന്റെ കൊടുമുടി കൊണ്ട് നിൽക്കുന്ന സരയു ഓരോരോ സത്യങ്ങൾ തിരിച്ചറിയുന്നത്. അപ്പോഴായിരിക്കും അവൾക്ക് അടി കിട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.